ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുവാനും എനിക്കിതിൽ പങ്കെടുക്കുവാനും പറ്റിയത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ എല്ലാ ചെറുപ്രായത്തിലേയും നമ്മൾക്ക് പ്രസംഗ പരിശീലനവും ഇതേപോലെ മ്യൂസിക്കും പാട്ടുകളെല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷെ നമ്മൾ കുറേ സമയം വൈകിയെങ്കിലും ഈ ഒരു സമയത്തും ബ്രൈറ്റ് അക്കാഡമി ഇങ്ങനെയൊരു സംഗമം നടത്തിയതിൽ തെളിയിക്കട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ നൈറ്റ് ഇവിടെ സ്റ്റേ ആയിരുന്നു. ഇന്ന് പകൽ രണ്ട് രണ്ട് ഫുൾ ഡേ ഞാനിവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേയും ഞാനിവിടെ ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളാണത്. ആ അവസരങ്ങളെ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു അവസരം നൽകി തന്ന ഫൈസൽ സാറിനോടും ബ്രൈറ്റ് അക്കാഡമിയോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും കണ്ടുമുട്ടിയതിൽ നമുക്ക് ഈ പാലക്കാടിൻ്റെ ഈ പ്രദേശത്തും ഇത്രയും സുഹൃത്തുക്കളും പരിചയക്കാരും എല്ലാം കണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇനിയും ഒരുപാട് വ്യക്തികൾക്ക് ഈ ബ്രൈറ്റ് അക്കാഡമി, ഇതിൻ്റെ പേര് തന്നെ ബ്രൈറ്റ് അക്കാഡമി, ഒരു പ്രകാശം പരത്തട്ടെ എന്നാണ്. ഒരുപാട് പ്രകാശങ്ങൾ എല്ലാവരിലും പ്രകാശം എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.